വെള്ളപ്പൊക്കം ഡൽഹിയിൽ വിതച്ചത് സമാനതകളില്ലാത്ത ദുരിതങ്ങൾ. യമുന കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയതോടെ പതിനായിരത്തിലധികം കുടുംബങ്ങൾക്കാണ് വീടുപേക്ഷിച്ച് അഭയസ്ഥാനം തിരക്കി പോകേണ്ടി വന്നത്. വീടും കൃഷിഭൂമിയും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടവർക്ക് ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ നൽകാൻ പോലും ഡൽഹി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള കുതിപ്പിലാണ് രാജ്യം. പക്ഷേ യമുനയിലൊന്ന് വെള്ളം പൊങ്ങി തുടങ്ങിയാൽ നൂറുകണക്കിന് ആളുകൾക്ക് ഇപ്പോഴും ആശ്രയം ഫ്ലൈ ഓവറുകൾ തന്നെയാണ്. ഈ നിറംകെട്ട ഡൽഹിയുടെ ഒരു കാഴ്ചയിലേക്കാണ് നാം പോകുന്നത്. യമുനാ തീരത്ത് പച്ചക്കറിയും പൂക്കളും കൃഷി ചെയ്തും കന്നുകാലികളെ പരിപാലിച്ചും വർഷങ്ങളായി കഴിയുന്ന ഒരു ജനതയാണ് തലചായ്ക്കാൻ ഫ്ലൈ ഓവർ മേൽക്കൂരയാക്കിയത്. യു പിയിലെ ബദായൂനിൽ നിന്നും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഡൽഹിയിലേക്ക് കുടിയേറിയ കർഷകരാണിവർ. കന്നുകാലികളും ട്രാക്ടറും പണിയായുധങ്ങളുമായിട്ടാണ് അഭയം തേടിയെത്തിയത്. കനത്ത മഴയ്ക്ക് പുറമെ ഹരിയാനയിലെ ഹത്നികുണ്ഡ് ബറാജിലെ അധിക ജലം ഒഴുക്കിവിട്ടതും ദുരിതം ഇരട്ടിയാക്കി. വിളകൾ പൂർണ്ണമായും മുങ്ങി നശിച്ചു. പ്രാഥമിക സൗകര്യങ്ങൾക്ക് നഗരത്തിൽ ഇടമില്ലാത്തത് ഏറെ വലയ്ക്കുന്നു. തൊട്ടിൽ കെട്ടാൻ ഇടമില്ലാത്തത് കൈക്കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും ജീവിതം ദുസ്സഹമാക്കി. പകൽ പിന്നിട്ടാൽ ഭീതിയുടെ ഇരുട്ടാണ് പരക്കുന്നത്.
खाना भी नहीं आओ ना पानी, पानी तो खैर आ रहा हो सुबह, आज आज तो नहीं आओ पाना। दाल चावल एक टाइम आओ सो बस, कुछ नहीं आ रहा। लाइट वाइट कोई सुविधा नहीं, झुग्गी फुग्गी सब डूब गई, खाना भी ना आओ। का मजबूरी है हम लोगों ने कि गरीब दुनिया।
വെള്ളം തിരിച്ചിറങ്ങിയാലും വീടിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന ചെളി വലിയ വെല്ലുവിളിയാകും. പലർക്കും വീട് അവിടെ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യത്തിലും വലിയ തിട്ടമില്ല. കൃഷി നശിച്ചതോടെ ഇനിയുള്ള ജീവിതത്തിലും ആശങ്കയുടെ കാർമേഘം പെയ്യാനൊരുങ്ങി നിൽക്കുന്നുണ്ട്.
सारा खेती खत्म है सब। हाँ, पानी बहुत ज़्यादा आया हुआ है, सब खेती नीचे है, कुछ नहीं है कि पानी ऊपर तो अंदर रह गई, जहाँ रहते थे जो झुग्गियाँ में, हाँ, वो सारा गिर गई सब।
കുട്ടികളുടെ പാഠപുസ്തകങ്ങളും ബാഗുകളും അടക്കം ഒഴുകിപ്പോയി. കയ്യിൽ കിട്ടിയ പുസ്തകവുമായി പഠനം തുടരുന്ന വിദ്യാർത്ഥികളും ഇവിടെയുണ്ട്. പ്രളയം പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഇത്തരം കരിപുരണ്ട ജീവിതം കൂടിയാണ്. ഡൽഹിയിൽ മഴ പെയ്ത്ത് അവസാനിച്ചെങ്കിലും ദുരിതത്തിന്റെ പെയ്ത്ത് ഇതുവരെ ഒടുങ്ങിയിട്ടില്ല. ഇനി ഇവർക്ക് പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകാൻ മാസങ്ങൾ തന്നെ വേണ്ടിവരും. മയൂർ വിഹാറിലെ ഫ്ലൈ ഓവറിന്റെ അടിയിൽ നിന്നും ഇമ്രാൻ അൻസാരിക്കൊപ്പം D Dhanasumod, media one, Delhi.